നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരമുണ്ട്. 2 ദിവസമായി കണ്ടിട്ട്.
ഞാൻ എവിടെ പോകണമെന്ന് നിങ്ങളോട് പറയണം?
അല്ല, അങ്ങനെയല്ല, ഞാൻ കരുതിയത് ദുബായിലോ.
അല്ല, അത് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്നാലും നമ്മൾ ജനങ്ങളോട് പറഞ്ഞിട്ട് പോവാന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു രീതി.
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓൾഡ് ഫാഷൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പൊ അതൊന്നും ആവശ്യമില്ല. ഞാൻ Facebook ഇൽ കുറിച്ചിട്ടുണ്ട് എന്ന് പറയും, എവിടെ പോകുന്നുള്ളത്, ബാക്കി ജനങ്ങളോട് പറയേണ്ട ഇല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല, മുഖ്യമന്ത്രി എങ്ങോട്ട് പോകണം എന്നുള്ളത് ആരോടും പറയേണ്ട കാര്യമില്ല എന്നുള്ളത് LDFന്റെ കൺവീനറും CPMന്റെ സമുന്നതനായ നേതാവ്, അങ്ങനെ കൂടി പറയണം, സമുന്നതനായ നേതാവുമായ EP ജയരാജനാണ്
LDF കണ്ണ് അതെ, ഇത് അതൊരു ഭാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ വേറൊരു പാർട്ടിയുടെ സമുന്നതനായ നേതാവായി.
നേതാവായി മാറണമായിരുന്നു അദ്ദേഹം. എന്തൊക്കെ അത്ഭുതങ്ങളാണ് നടക്കുന്നുള്ളതാണ് ഈ രാജ്യത്ത്. യഥാർത്ഥത്തിൽ ഏകാധിപതി ഏകാധിപതി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ശരിക്കും നമ്മൾ ഏകാധിപതിയെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുക.
അല്ല, എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല അതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകൾ. എന്ന് വെച്ചാൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എവിടെയും പോകാം, അതിനൊന്നും നമ്മൾക്ക് വിരോധമില്ല, അത് എവിടെ എവിടെയെങ്കിലും പോയിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊന്നും നിങ്ങളൊന്നും അറിയണ്ട, ആകെ ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് സൗകര്യമുള്ളിടത്തൊക്കെ പോകും, അത് നിങ്ങൾ കുറച്ച് പത്രക്കാരറിഞ്ഞില്ലെങ്കിൽ എങ്ങനെ അറിയും?
ഇങ്ങോട്ട് വരണോ ഇല്ല, ഇതില്ല,
ഇതൊക്കെ എന്താണ് ഇതിനൊക്കെ അടിസ്ഥാനം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നത്.
അടിസ്ഥാനമൊന്നുമില്ല. ഒന്ന് അഹങ്കാരം, അതങ്ങനെയുണ്ട്. ഈ അഹങ്കാരം എന്ന് പറയുന്നത് ഈ ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്നതാണെന്നുള്ളൊരു ബോധമില്ലായ്മ, ജനാധിപത്യം എന്താണെന്നുള്ള അറിവില്ലായ്മ, എങ്ങനെയാണ് ഒരാൾ MLAയും അല്ലെങ്കിൽ ജനപ്രതിനിധിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ ആയി മാറുന്നതെന്നും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇവർക്ക് അറിയില്ല. അവിടെയാണ് പ്രശ്നം.
അല്ല, അതാ
അങ്ങനെ അറിയെങ്കിൽ മാത്രമാണ് ഈ ഇത്തരത്തിലുള്ള വാക്കുകളോ പ്രയോഗങ്ങളോ ഒന്നും ഉണ്ടാവുക. ഇപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കുറേ ദിവസം എന്നെ ക്രൂശിച്ചില്ലേ. യഥാർത്ഥത്തിൽ പത്രക്കാരുണ്ടാക്കിയതാണിത്.
അതെ, ഉണ്ടാക്കിയതായിരുന്നോ?
ജാവഡേക്കറുമായിട്ട് ഇദ്ദേഹം ചർച്ച നടത്തി എന്നുള്ളത് പുള്ളി തന്നെ സമ്മതിച്ചാണ്.
അത് പുള്ളി തന്നെയല്ലേ സമ്മതിച്ചത്.
കേട്ടാ വിചാരിക്കും പത്രക്കാരുണ്ടാക്കിയതാണ്. ഇയാളെ ഈ ജാവഡേക്കർ കൂട്ടിയിട്ട് പത്രക്കാർ ഇയാളുടെ റൂമിൻ്റെ അടുത്ത്
അല്ല, പത്രക്കാരുണ്ടാക്കിയതാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ദിവസം പിന്നെ ചീത്ത പറയേണ്ട കാര്യമുണ്ടോ പുള്ളിനെ?
ചീത്ത പറയേണ്ട കാര്യമില്ല. ഇയാൾക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞത് ഈ പത്രക്കാരല്ല, ജാവഡേക്കറും അല്ല.
ഇല്ലല്ലോ. അതെ, അത് ഈ ഒരു തവണ മാത്രമല്ലെന്നും പറഞ്ഞു.
അല്ല, ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഇയാൾക്ക് നേരത്തെയും പറ്റിയിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് അറിയാലോ ജയരാജന്.
അങ്ങനെ അബദ്ധം പറ്റിയ ആളായി പറയുന്നത്, ഞങ്ങൾക്ക് സൗകര്യമുള്ളിടത്ത് പോകും.
അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഈ വേറൊരു സംഭവമുണ്ട്. ഈ കുരങ്ങന്മാർ തിരിഞ്ഞ് നിന്ന് പുറഞ്ചൊറി നാടുണ്ട. ഒരു കുരങ്ങൻ കുറേ സമയം ഇരുന്നിട്ട് മറ്റൊരു കുരങ്ങൻ ചൊറിയും, ഒരു കുരങ്ങൻ തിരിഞ്ഞിരിക്കും. എന്നിട്ട് ഈ നേരത്തെ സുഖിച്ച കുരങ്ങൻ തിരിഞ്ഞിരുന്ന് ചൊറിയും. യഥാർത്ഥത്തിൽ ഈ മുഖ്യമന്ത്രിയെ വെള്ളം വീശാൻ വേണ്ടിയിട്ട് AK ബാലനും അതുപോലെ തന്നെ EP ജയരാജനും എല്ലാ കാലത്തും ആരുടെടാ തമ്പുരാന്റെ ജീവൻ രക്ഷിപ്പാന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ചാടി വീണ് അടിയൻ ലച്ചിപ്പോന്ന് പറയും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അടിമകൾ ഇവിടെ ഭയങ്കരമായി ആഹ്ലാദിക്കുന്നു,
അല്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ രാഷ അങ്ങനെ ആഹ്ലാദിക്കുന്നുണ്ടെന്ന്. ഇതിലൊക്കെ ഇതൊന്നും ശരിയായതല്ല, ഇങ്ങനെയല്ല ജനങ്ങളോട് പെരുമാറേണ്ടതെന്നൊക്കെ ഈ പറയുന്ന അണികൾ ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നവർ തന്നെ അണികൾക്കിടയിൽ തന്നെ അങ്ങനെ സംസാരമുണ്ട്. അത് വളരെ പ്രകടമാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ആരെങ്കിലും ഒളിച്ചും പാത്തും അല്ല ഇപ്പൊ പറയുന്നത്.
പ്രകടമായി തുടങ്ങി.
പ്രകടമായി ആളുകൾ പറയാൻ തുടങ്ങി, ഇങ്ങനെയല്ല ആളുകളോട് പെരുമാറേണ്ടത്. ഇപ്പൊ ഈ ആര്യ രാജേന്ദ്രന്റെ ഇഷ്യൂലൊക്കെ ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു പൊസിഷൻ അലങ്കരിക്കുമ്പോഴത്തേക്കും അതിന് പെരുമാറേണ്ട രീതികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പാർട്ടി പ്രവർത്തകർ തന്നെയുണ്ട്. അത് നമ്മൾ കാണാതെ പോകേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ ഇത് കേട്ട് ഓശാന പാടുന്നവരാണെന്ന് ആ ധാരണയൊക്കെ പോയി. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി, ഒരു മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്ത് നിന്ന് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തിനും ആയിക്കോട്ടെ, ഇപ്പൊ ചികിത്സയ്ക്ക് പോയാൽ മുഖ്യമന്ത്രിയെ കുറിച്ച് ഇവിടുത്തെ വോട്ട് ചെയ്ത് മുഖ്യമന്ത്രിയായ ജനങ്ങൾക്ക് ആശങ്കയുണ്ടാവും. അപ്പൊ അതറിയണം, എന്തിനാണ് മുഖ്യമന്ത്രിക്ക് പറ്റുന്നത്. ഇനി വിശ്വാസം ഇല്ലെങ്കിൽ കൂടി വിശ്വാസമുള്ളവർക്ക് പ്രാർത്ഥിക്കാലോ, അതെങ്കിലും ചെയ്യാലോ.
അതെ അതെ.
അപ്പൊ അത്തരത്തിൽ മുഖ്യമന്ത്രി ഉറപ്പായിട്ടും ആളുകളോട് പറയേണ്ടതല്ലേ, പറയേണ്ടതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ഇത് ചികിത്സാർത്ഥമല്ല. ഇപ്പൊ മുഖ്യമന്ത്രി നേരത്തെ ചികിത്സാർത്ഥം അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ട്, 2-3 തവണ ചികിത്സാർത്ഥം അമേരിക്കയിൽ പോയിട്ടുണ്ട്.
അല്ല, ഇത് ചികിത്സാർത്ഥമല്ല,
അല്ല, ഇത് യഥാർത്ഥത്തിൽ വിനോദസഞ്ചാരമാണ്. അതുകൊണ്ടാണ് ആരോടും പറയാതിരുന്നത്.
അതാണ് വിനോദസഞ്ചാര മന്ത്രിയായിട്ടാ പോയെ.
സാധാരണ നിലയിൽ അതെ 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 അദ്ദേഹം നേരത്തെ പോയിട്ടുണ്ട് റൂട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അദ്ദേഹവും കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും സഹോദരിമാരും സഹോദരന്റെ മക്കളും ഒക്കെ ആയിട്ട് നേരത്തെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ട്.
അതെ അതെ അതെ
അതിന്റെ പുറകെയാണ് ഇവർ പോകുന്നത്. എന്നിട്ട് ലാസ്റ്റിൽ ഇവർ സംഗമിക്കുന്നത്. ഇപ്പൊ 16 ദിവസത്തെ ടൂറാണ് മുഖ്യമന്ത്രിയും ഭാര്യയും ഒക്കെ ആയിട്ട് ചേർന്ന് നടത്തുന്നത്. നേരത്തെ ഏതാണ്ട് 4 ദിവസം മുന്നേ തന്നെ മുഹമ്മദ് റിയാസും വീണ വിജയനും നേരത്തെ തന്നെ പോയിട്ടുണ്ട്.
അതെ.
അപ്പം മന്ത്രിമാര് പോകുന്നു, മുഖ്യമന്ത്രിമാര് പോകുന്നു എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഇത് വളരെ രഹസ്യാത്മകമായുള്ള യാത്ര എന്താന്നുള്ളതാണ്. കാരണം കൊച്ചി വിമാനത്താവളത്തിൽ വെളുപ്പിന് 3 മണിക്കാണ് ഇവർ കയറി പോകുന്നത്. തലേന്ന് വരെ ആർക്കും അങ്ങനെ വിവരമില്ല. അപ്പൊ ജയരാജൻ പറയുന്നത് അത് പത്രക്കാരുടെ പരാജയമാണെന്നാണ്. മുഖ്യമന്ത്രിയുടെ യാത്രാ വിവരം നേരത്തെ അറിഞ്ഞില്ല എന്നുള്ളത് പത്രക്കാരുടെ പരാജയമാണെന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
അതല്ല, ഇതൊരു ഫാഷൻ ആയിട്ടുണ്ട്. ഇപ്പൊ എന്ത് പറഞ്ഞാലും നിങ്ങൾ മാധ്യമക്കാരാണ് മാധ്യമക്കാരാണ് എന്ന് പറയുന്ന ഒരു ഫാഷൻ ആയിട്ടുണ്ട്. ഇതേ മാധ്യമക്കാരാണ് 3 ദിവസം സെക്രട്ടേറിയറ്റ് വളയിൽ നടന്നപ്പോഴത്തേക്ക് 3 ദിവസം ഊണും ഉറക്കവും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ലൈവ് നടത്തി ഒപ്പം നിന്നത്.
ലൈവില് ഇവരെ അധികാരത്തിൽ കയറ്റിയത്. അതെ
അന്ന് പത്രക്കാരൊക്കെ എല്ലാം നല്ലവരായിരുന്നു. അപ്പൊ ഈ തനിക്ക് യോജിക്കാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോഴൊക്കെ പത്രക്കാരൊക്കെ മാന്യന്മാരും അല്ലാത്തപ്പോഴൊക്കെ മാപ്രകളും ഒക്കെയാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ, ഇതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഒരു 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 തരത്തിലും പൊതുജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പെരുമാറ്റ രീതി. അതാരായാലും ഇപ്പൊ കോൺഗ്രസ്സുകാരായാലും BJPക്കാരായാലും CPMകാരായാലും ഇത് ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. അത് തിരിച്ചറിയാൻ അവർക്ക് പറ്റാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കത്ര ഞാൻ ഓർക്കുന്നുണ്ട്. എന്നെ മുതിർന്ന പത്രപ്രവർത്തകർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് EMS ജർമ്മനിയിൽ ചികിത്സിക്കാൻ പോയപ്പോ സഭയിൽ പ്രഖ്യാപിച്ചു, നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, ചികിത്സിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സ്പീക്കർ സഭയിൽ പ്രഖ്യാപിച്ചിട്ട് അദ്ദേഹത്തെ യാത്രയാക്കാൻ നമുക്ക് താല്പര്യമുള്ളവർക്ക് പോകാമെന്ന് പറഞ്ഞ് അന്ന് നിയമസഭയ്ക്ക് അവധി കൊടുത്തവരെ ചരിത്രമുണ്ട് നമ്മുടെ മുന്നിൽ.
അതെ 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 അതെ
അത്തരത്തിലുള്ള കാലത്ത് നിന്നുകൊണ്ടാണ് അവിടെ നിന്നാണ് ഇത്രയും പുരോഗമിച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ഇത്ര ദിവസത്തേക്കില്ല എന്ന് പറയാൻ 19 ദിവസം കൊണ്ട് ഇല്ലാന്ന് തോന്നുന്നു.
16 ദിവസം.
അത്രയും ദിവസം ഇല്ല എങ്കിൽ അതൊന്നും പറയുന്നതിന് എന്താ ഒരു കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല,
അല്ല, അതിനിപ്പോ ഈ ജയരാജൻ പറഞ്ഞൊരു സംഭവം ആർക്കെങ്കിലും ചുമതല കൊടുത്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പറയുന്നു അങ്ങനെ ചുമതലയുടെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്കറിയാലോ.
ആവശ്യമില്ല. ഇല്ല.
കാരണം മുഖ്യമന്ത്രി ചികിത്സാർത്ഥം അമേരിക്കയിൽ പോയപ്പോൾ പോലും ആർക്കും ചുമതല കൊടുത്തില്ല.
അന്ന് ചുമതല കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളാണ് ഇന്നത്തെ കൺവീനർ EP jayarajan.
അതെ അതെ അതെ
ആദ്യം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ പോകുന്ന സമയത്ത് രണ്ടാമൻ ആര് എന്നുള്ളൊരു വലിയ തർക്കം ഉണ്ടായിരുന്നു.
അതെ അതെ
EP ജയരാജനാണോ രണ്ടാമൻ, AK ബാലനാണോ രണ്ടാമൻ എന്നുള്ള വലിയ തർക്കം ഉണ്ടായിരുന്നു. EP കരുതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചികിത്സാർത്ഥം പോകുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ചുമതല ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. പക്ഷെ ആർക്കും കൊടുക്കാതെ അന്നാണ് അദ്ദേഹം പോയത്. അതുമായിട്ട് വന്ന കുറെ വിവാദമുണ്ട്. മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതിലൊപ്പിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
അതെ അതെ. പിന്നെ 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 പിന്നെ
അതൊക്കെ ഒന്നാം പിണറായി കാലത്താണ്. ഈ രണ്ടാം പിണറായി കാലത്തേക്ക് ശരിക്കും ഇനി ആരോടും പറയേണ്ടിയില്ല. ഇപ്പൊ പാർട്ടിയോട് പോലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം എങ്കിൽ ഈ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുന്ന ഗോവിന്ദ മാഷ് ചിലപ്പോൾ ഈ ആളോട് പത്രക്കാരോട് പറഞ്ഞതിനെ പിന്നെ മുഖ്യമന്ത്രി ഇത്ര ദിവസങ്ങളിലില്ല, മുഖ്യമന്ത്രി വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ പറയേണ്ടതാണ്.
അല്ല, ഞാൻ പറഞ്ഞ അതാ.
അപ്പൊ പാർട്ടിയിൽ പോലും അറിഞ്ഞോ എന്നുള്ളത്, കാരണം പാർട്ടിയൊന്നും അല്ല,
അല്ല, അദ്ദേഹം പറയുന്നത് പാർട്ടിയൊക്കെ അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു, LDF അറിഞ്ഞു, നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അത് നിങ്ങൾ കുറച്ച് പത്രക്കാരെ അറിയാതുള്ളൂ.
പാർട്ടിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, LDFൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പത്രക്കാർക്ക് കിട്ടും, മാധ്യമപ്രവർത്തകർക്ക് കിട്ടും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല, നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല. കാരണം എന്തായാലും ആരോടെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചോർന്ന് കിട്ടും എന്നുള്ള, ഇത് രഹസ്യമായി ഏതെങ്കിലും രാജ്യത്തേക്ക് കടന്നു പോകുന്നല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ വിജയ് മല്യൊന്നും കടന്നുപോയ പോലെ കടന്നു പോകുന്നല്ലോ, തിരിച്ചു വരേണ്ടതാണല്ലോ. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു വരേണ്ടതാണ്. അപ്പം അദ്ദേഹം മുഖ്യമന്ത്രി ആയിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഇതിലൊരു വലിയൊരു എനിക്ക് തോന്നിയ ഒരു സംഭവം, ഇന്നലെ എനിക്ക് തോന്നിയൊരു ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഇന്ത്യയിൽ ആകമാനം വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഇന്ത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിൽ ഒരാൾ, ശില്പികളിൽ ഒരാൾ എന്ന് പറയുന്നത് CPM ആണ്. അപ്പൊ CPM തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ കൊടുത്തൊരു പരസ്യമുണ്ട്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. Kerala ത്തിലെ മാത്രം ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഈ ഇലക്ഷൻ പരിപാടികൾ അവസാനിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്താകമാനം ഇപ്പോഴും ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ലേ, Kerala ത്തിൽ മാത്രമേ ഇടതുള്ളൂ.
അല്ല, ഇവർ പറയുന്ന അങ്ങനെയല്ലല്ലോ. ഇപ്പം പശ്ചിമ ബംഗാളിൽ ഇടത് തിരിച്ചു വരുന്ന പാതയിലാണെന്ന് പറയുന്നു. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ അവിടെ പോയി പ്രസംഗിക്കാവുന്നതാണ്, ത്രിപുരയിൽ പ്രസംഗിക്കാവുന്നതായിരുന്നു, ത്രിപുരയിൽ പോയിട്ടില്ല. അങ്ങനെ ഒരു അല്ല, പലരും ഇവിടെ വന്ന് ഹിന്ദിയിൽ പ്രസംഗിച്ചിട്ട് അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
അതെങ്ങനെ പ്രസംഗിക്കും രാജേഷ്? അതല്ല ഭാഷയല്ല ഞാൻ പറഞ്ഞേ. എന്താ പറയാ, ദാ ഈ ഇവിടെ ഒരുത്തൻ വന്ന് മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ് തോപ്പിക്കണോ?
രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കണമെന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ പശ്ചിമ ബംഗാളിൽ ഇവർ രണ്ടും ഒരുമിച്ചാണ്, കോൺഗ്രസുമായിട്ട് ഒരുമിച്ചാണ്.
അത് എല്ലായിടത്തും ഒരുമിച്ചല്ലേ, പിന്നെ എന്ത് പോയി പറയാ?
അതെ,
ഞങ്ങൾ Kerala ത്തിൽ പക്ഷെ രാഹുൽ ഗാന്ധിയെ തോപ്പിക്കും, ഞങ്ങൾ ഇവിടെ പക്ഷെ ഞങ്ങളെ ജയിപ്പിക്കണം, രാഹുലിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് ഇതെന്ത് പറയാ? അതിന് തന്നെ ഞാൻ പറഞ്ഞ ഒളിച്ചോട്ടമാണ്, എല്ലാവരും ഒളിച്ചോടണമെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, ഈ മിക്കവാറും എല്ലാ ആളുകളും ടൂറിലാണെന്നാണ് കേൾക്കുന്നത്.
അതാ പറഞ്ഞ.
ഇപ്പം എല്ലാ നേതാക്കന്മാരും ടൂറിലാണ്. ഇവിടെ പല കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാണ്ട്
അപ്പൊ കോൺഗ്രസ്സുകാർക്ക് പശ്ചിമ ബംഗാളിൽ പോകാൻ പറ്റില്ലല്ലോ. ഇതെന്തോ പറയണേ,
അവർക്കും പ്രശ്നമുണ്ട്. നിങ്ങൾ അവിടെ ഒരുമിച്ച് മത്സരിച്ച് നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് മത്സരിക്കാൻ?
ഇതെന്തോ പറയുന്നേ? കാപട്യമാണല്ലോ രണ്ടു കൂട്ടർ കാണിച്ചോണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും എല്ലാവരും ടൂർ പോകണം. ഞാൻ പറഞ്ഞ അക്കൂടെ നമ്മുടെ പിന്നെ സച്ചിൻ ദേവിനെ ആര്യനെയും കൂടെ കൊണ്ടുപോകണമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്.
അവര് ഒരു 10 ദിവസം ഇവിടുന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ കോലാഹലങ്ങളെല്ലാം അവസാനിക്കും.
ഇതും
ഇപ്പൊ ep jayarajan രക്ഷപ്പെട്ടത് ഈ സച്ചിൻ ദേവും ആര്യ അന്ന് ബസ് തടഞ്ഞില്ലായിരുന്നെങ്കിൽ ep jayarajan രക്ഷപ്പെടില്ലായിരുന്നു. ep jayarajan വിഷയം സ്വിച്ചിട്ട പോലെ നിൽക്കുന്നത് എങ്ങനെയാണ്? ഈ ആര്യ അന്ന് ബസ് തടഞ്ഞുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ചിറ്റപ്പന് വേണ്ടി, ചിറ്റപ്പനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ഒരു വലിയ ധീരയായ യോദ്ധാവ് എന്നുള്ള രീതിയിൽ, പാർട്ടി സഖാവ് എന്നുള്ള രീതിയിൽ ഭാവി കാലത്ത് അല്ലെങ്കിൽ വരും കാലത്ത് ഈ ആര്യ അറിയപ്പെടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സച്ചിൻ ദേവും ആര്യയും CPM ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന അങ്ങനെയായിരിക്കും.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വന്നു വെച്ചാല് അത്തരത്തിൽ ഒരു തെരഞ്ഞെടുത്ത് അയച്ച ജനങ്ങളോട് അതൊന്ന് പറയുന്നു, ഞങ്ങൾ കുറച്ച് ദിവസം ഇല്ല എന്ന് പറയുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല. അതിലൊന്നും ഒരു ജാള്യതയ്ക്കും പ്രശ്നമില്ല. അത് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
അല്ല, അതിപ്പം അവരെന്തെങ്കിലും ഒരു രഹസ്യാത്മകത സൂക്ഷിക്കാൻ വേണ്ടി പോയതാണെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഇല്ല,
അവർ യഥാർത്ഥത്തിൽ ടൂറ് പോകുന്നതാണ്.
ആണ്,
ഇത് കുറെ ടെൻഷനൊക്കെ ഉള്ള ജോലി ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം മെന്റലി ഒന്ന്
അതെ. പിന്നെ മുൻ മുഖ്യമന്ത്രിയും മുൻ മന്ത്രിയും ടൂർ പോകുന്നതിൽ നല്ലത് മന്ത്രിയും മുഖ്യമന്ത്രിയും പോകുന്നതാണ് ആണ് നല്ലത്.
മന്ത്രിയും മുഖ്യമന്ത്രിയും ടൂറ് പോകുന്നത് തന്നെയാണ് നല്ലത്.
അപ്പൊ
അപ്പൊ അവർക്ക് മെന്റലി ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ടും കൂടുതൽ ഭരണചക്രം തിരിക്കാൻ വേണ്ടി കൂടുതൽ പിന്നെ പൂർവ്വ വീര്യത്തോടു കൂടി തിരിച്ചു വരാനും ഒക്കെ അത് നല്ലതൊക്കെ തന്നെയാണ്.
അതൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. അതൊക്കെ അതെ അതെ,
കാരണം ഈ തിരക്ക് പിടിച്ച ഒരു 3 മാസക്കാല ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ പ്രസംഗവും യാത്രകളും ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല അതൊക്കെ നല്ല. മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നമുള്ള ആളാണ്, ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ, അതൊന്നും ഒരു കുഴപ്പമില്ല.
അത് അത്ര ഫ്രഷായിട്ട് വരണൊക്കെ.
പക്ഷെ അതിങ്ങനെ പറയാതെ പോകുന്നതിൽ എന്താണ് അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവും.
അല്ല, അത് പറയേണ്ടതില്ല എന്നുള്ള തോന്നുന്നുണ്ടാണ്, ജനങ്ങളോടുള്ള പുച്ഛം കൊണ്ടാണ്. അദ്ദേഹത്തിന് അധികാരത്തിലേറിയ അതിലേറ്റിയ ജനങ്ങളോടുള്ള പുച്ഛം ഞാൻ ആരോടും പറയേണ്ടതില്ല, ഞാൻ ഇന്ന് എല്ലാ ആളുകളുടെയും മുകളിലാണെന്നും അതുകൊണ്ട് ഇതൊന്നും ആരോടും പറയേണ്ടതല്ല, ഞാൻ തീരുമാനിക്കും, ഞാൻ നടപ്പിലാക്കും.
അതാ ഞാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞ എതിരാളികളുടെയും പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ നിഷ്പക്ഷരായ വോട്ടർമാരെയും കടന്ന് ഇത്തരത്തിലുള്ള ഈ പെരുമാറ്റം സ്വന്തം അണികളിലേക്കും കൂടെ അതങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് പറയിപ്പിക്കുന്ന തരത്തിലേക്ക് വളരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ പാർട്ടിക്കും മുന്നണിക്കും ഒക്കെ ദോഷം ചെയ്യുന്നൊരു കാര്യമാണെന്നുള്ളത്.
അല്ല, പാർട്ടിക്ക് ഇപ്പൊ അങ്ങനെ എന്തെല്ലാം സംഭവം നടന്നു, എന്താണ് ഭൂഷണം, എന്താണ് അതൊക്കെ അന്ന് കഴിഞ്ഞു പോയി.
അല്ല, ഈ വോട്ട് ചെയ്യേണ്ട ജനങ്ങൾ തന്നെയാണല്ലോ ഇനിയും.
അതിലൊന്നും കുഴപ്പമില്ല, അതൊക്കെ അടിമകൾ ചെയ്തോളും, പിന്നെയും ചെയ്തോളും, കുഴപ്പമില്ല.